ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖം തന്നെ. എല്ലാവരും പെരുന്നാൾ ട്രിപ്പെല്ലാം പോയാ? ഞങ്ങൾ പോയിട്ടാ, കുറേ ആൾ പോയിന്. എൻ്റെ ഞങ്ങളവരെല്ലാവരും പോയിന്. ഞങ്ങൾ ഇപ്പം ഇടയ്ക്ക് പോകുന്ന ഇടയ്ക്ക് പോകുന്ന ഇങ്ങനെ ഇതാക്കിയിട്ട് എവിടെ പോകാനില്ലെങ്കിൽ ദൂരം പോകാൻ കഴിയില്ല, അവരെ പിള്ളേരാരും ഇല്ലല്ലേ. പിന്നെ എൻ്റെ ചെറിയ ആങ്ങള മാത്രമേ ഉള്ള, ഓനൊറ്റക്ക് തന്നെ പോണ്ടേ. പോവാൻ കോഴിക്കോട് തന്നെ അനിയത്തിയെല്ലാം ഉണ്ടായിന്. പിന്നെ ഞങ്ങൾ എന്താക്കി, ഇങ്ങനെ ഇതാക്കി ആക്കി ആക്കി ബേക്കൽ ഫോർട്ട് പോകാൻ എന്നിട്ട് അങ്ങനെ എൻ്റെ ചെറിയ ആങ്ങളെയും ഞാനും പിള്ളേറും മരിയോളും പോയെ. പോയിട്ട് അടക്ക് എത്തിയിട്ട് ഞങ്ങൾ വേഗം പോയിന്, 2:30 മണിക്ക് തന്നെ പോയിന്. പോയിട്ടാകുമ്പോൾ പോകുമ്പോൾ തന്നെ അങ്ങനെ ഒരു കുറേ ആളൊന്നും ഇല്ല, കുറച്ചാളുള്ളത്. പോയിട്ട് പിന്നെ കുറച്ച് നേരം കഴിയുമ്പോഴേക്ക് കുറച്ചാളെല്ലാം വന്ന്. ഞങ്ങൾ പോയിട്ട് അവിടെ ഇങ്ങനെ ഇരുന്ന് പോയിരുന്നിട്ട് കുറച്ച് നേരം കഴിയുമ്പോഴേക്ക് കുറച്ചാളെല്ലാം വന്ന്. അങ്ങനെ ഞങ്ങൾ പോയ ദിവസം എന്നെ പോയിന്. പിന്നെ ഓളെ ഏട്ടത്തിൻ്റെ പുരയുണ്ട് അവിടെ തന്നെ കുറച്ച് ഇപ്പുറം പെരിയേട്ടെടുക്കുമായിട്ട് അവിടെ. അങ്ങനെ ആടെ പോവാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയത്. പോകുമ്പോൾ എന്താക്കിന് നുഹ സൈക്കിളിൽ കൊണ്ട് പോയിന്. പിള്ളേർക്കൊരാസയല്ലേ, ഓറ ഇതാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയത്. അങ്ങനെ പിള്ളേർ ഒരാസ തീരട്ട് നൽകിയിട്ട് അങ്ങനെ പോയിട്ട് ഓള് കുറച്ച് നേരം അവിടെ കളിച്ച് ഈ വണ്ടി കൊണ്ട് പോയിനായി. കുറച്ച് ഓർക്കം കൊണ്ടിട്ട് ഇത് കാട്ട് നൽകിയിട്ട് ഞങ്ങൾ പോയത്. പിന്നെ അങ്ങനെ കർക്കരി വന്ന് ഇങ്ങനെ ഉള്ളിലിരുന്നിട്ട് നമ്മൾ കർക്കരാന്ന് പിള്ളേരുണ്ടെങ്കിൽ ഇടയ്ക്കങ്ങ് കൊണ്ട് പോട്ടെ ഇനി. പിന്നെ നിങ്ങളെല്ലാവരും ട്രിപ്പ് അടിച്ചാൽ ഇത് പെരുന്നാൻ്റെ വക അതിൽ പോയാൽ പിന്നെ എല്ലാവർക്കും സുഖം തന്നെയല്ലേ. ഇതാ ചെറുത് ഓള് പോകാൻ കണ്ടിട്ടില്ല, ചെറുത് പോ നോക്കിയാൽ. അങ്ങനെ ഞങ്ങൾ പിന്നെ എന്താക്കി, കുറച്ച് നേരം എൻ്റെ അവിടെ നിന്ന് താഴ്ച. അങ്ങനെ ഞാൻ അവല് മിൽക്ക് ഇതെല്ലാം ആയിക്കോണ അവിടെ പോയി നോക്കുമ്പോൾ നല്ല ഉപ്പിലിട്ട മാങ്ങ, എത്ര ഉപ്പിലിട്ട മാങ്ങ, ക്യാരറ്റ്, ബീട്രൂട്ട്, നെല്ലിക്ക എല്ലാ വകയുണ്ട്. മാത്രം ഉപ്പിലിട്ട എത്ര തോന്നും, വലിയ ഉപ്പൊന്നും പിടിച്ചിട്ടാ. പിന്നെ പേർലക്കായി, ഞങ്ങൾ ഇന്ന് കുറച്ച് മാങ്ങവും പേർലക്കായും പിന്നെ ഇതെല്ലാം മേങ്ങിട്ടായിട്ട് ഒരു അവൽ മിൽക്ക് മേങ്ങി. ഞാൻ തേച്ച് കുടിച്ചിട്ടില്ല, ഭയങ്കര മധുരമായി. അങ്ങനെ കുറച്ച് അവൽ മിൽക്കും കുടിച്ച് പിന്നെ ഉപ്പിലിട്ടതും രണ്ട് മൂന്ന് കണ്ട ഒരു പേർലക്കായ ഇതെല്ലാം അങ്ങ് തിന്ന്. അതുകൊണ്ട് കുറച്ച് നേരം അങ്ങന്തൊടി എന്ത് പോയിട്ടാ പിള്ളേർ ഒരിനും വേണ്ടിയിട്ട് പോയിട്ട് അവിടെ ഇരുന്നിട്ടെല്ലാം കുറച്ച് നേരം കഴിയുമ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ ആളെല്ലാം വന്ന്, കുറേ ആൾ വന്ന്. പിന്നെ ഒട്ടകം ഉണ്ടാഞ്ഞി, ബോട്ട് ഉണ്ടാഞ്ഞി, എല്ലാം ഉണ്ടായി. ഞങ്ങൾ എന്നിട്ട് പോയിട്ടില്ല, കിടാക്കളെ പേടിയാന്ന്. ഓർ കയറുന്നില്ല ഞങ്ങളെന്തോ അതിൽ ഒട്ടകത്തിൽ കയറുന്നില്ല. പിന്നെ ബോട്ടിൽ പോകാല്ലെങ്കിൽ അതും പിള്ളേർ പേടിക്കുന്നു, ഞങ്ങൾ വരുന്നില്ല അതായിരുന്നു വലുത്. അങ്ങനെ പിന്നെ അങ്ങനെ കുറച്ച് നേരം ഇതിലെല്ലാം നോക്കിയിട്ട് കുറേ സമയം നിന്നിട്ടില്ല. നല്ലോണം മോന്തിയാളം ഒരു 5:30 മണിയോളം നിന്ന്. 5:30 മണിയോളം നിന്നിട്ട് പിന്നെ വരുന്ന വഴിക്ക് ആ ബട്ടട്ടൻ്റെ ഇതില്ലേ, ഞാനവളെ ചോദിച്ചു അതൊന്ന് തിന്നണം മോളേന്ന്. അങ്ങനെ എൻ്റെ മരിയോള് അത് മേറ്റ് ഒന്ന് ഇണക്കും ഒന്ന് നോക്കും.
അതും തന്ന്. പിന്നെ ഒരു ഐസ്ക്രീമും അതും മേരി പിള്ളേർക്ക് കൊടുത്ത് എല്ലാം ആക്കിയിട്ട് കുറച്ച് നേരം ഇഞ്ചാലെല്ലാം പിള്ളേരെ ഇരുത്തി അതൊന്നും പിടി എടുത്തിട്ടില്ലേന്ന്. പിന്നെ അത് അവളെ ഏട്ടത്തിന്റെ അടുക്ക് എത്തി. അങ്ങ് പോയിട്ട് മന്നെ പെരുന്നാളതപ്പം ചട്ടിപ്പത്തിരി, കടലാച്ചി, പൊരിയപ്പം, ബേക്കാഴ്ച ഇതെല്ലാം കൂട്ടി ചായ. പിന്നെ അതാ ഓക്കതാ മൂത്തമാൾക്ക് എത്തിയല്ലേ, ആടക്ക് പോയാനാട്ടിയും സന്തോഷമായി നോക്ക്, ബേക്കൽ പോട്ടൽ പോയാനാട്ടിയും സന്തോഷമായിന്. അങ്ങനെ അതാ അടെല്ലാം കളിച്ച് പിന്നെ ഓറ് ഞങ്ങളെ വരാനേ വിട്ടില്ല, ചോറ് കഴിച്ചിട്ട് പോവാന്ന് വേണ്ടിയിട്ട്. അങ്ങനെ ഓറന്ന് പെട്ടെന്ന് ബിരിയാണി ആക്കിയ. അങ്ങനെ ബിരിയാണി ആക്കിയിട്ട് ബേക്കുന്ന ഇതൊന്നും എടുക്കാൻ പറ്റിയിട്ട, ബേച്ചിട്ട് ആമ്പളേക്കാന്ന് ഓർമ്മയായി വേണ്ടി എടുക്കാൻ. അങ്ങനെ അതാ ഓളെ വലിയ മോളത് ഏട്ടത്തിന്റെ ഓള് ഒപ്പനെല്ലാം ഉണ്ട് സ്കൂളിൽ, ഒപ്പനെല്ലാം കളിക്കുന്നു, ഉഷാറ് മാഷാ അല്ലാ. പിന്നെ ഇത് അങ്ങനെ ആക്കിയിട്ട് പിന്നെ ഞങ്ങൾ എന്താക്കി, ഞങ്ങൾ തിരിച്ച് വന്നിട്ടാകുമ്പോൾ ഓളെ അനിയത്തീന്റെ എൻ്റെ ആങ്ങളുടെ ചങ്ങായി ഈ ചക്ക വെച്ചിന് തരീന്. അങ്ങനെ അങ്ങടിയ വയ്യറിയുന്നില്ല, എനിക്ക് ഗൂഗിളെല്ലാം ഇട്ടിട്ട് പോയെ. പോയിട്ട് താടുന്ന് ചക്ക മേങ്ങി, നല്ല വലിയ ചക്ക, ഒരു പച്ച ചക്ക, രണ്ട് പച്ച ചക്ക, ഒരു പൗത്ത ചക്ക തന്നെ, പൗത്തല്ല വെളിഞ്ഞ ചക്ക, അതെല്ലാം എടുത്തോണ്ട് വന്നിട്ട് പിന്നെ കുമ്പളക്കെത്തി. കുമ്പളക്കെത്തിയിട്ടാകുമ്പോൾ അവിടുന്ന് ഒരു പീടിയേന്റെ അടുത്ത് വെച്ചിട്ട് കുറച്ച് ഫ്രൂട്ട്സും. പിന്നെ.